ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി VS. നമ്മുടെ കിഡ്നിയിലോ ബ്ലാഡറിലോ യൂറിറ്ററിലോ യൂറിത്രയിലോ ഒക്കെ ഉണ്ടാകുന്ന കട്ടിയുള്ള ക്രിസ്റ്റൽ രൂപത്തിലുള്ള ഖരവസ്തുവാണ് കല്ല്. മൂത്രത്തിൽ calcium, sodium, potassium, uric acid, oxalate, phosphate തുടങ്ങിയ സംയുക്തങ്ങളുണ്ട്. ഇവയുടെ അളവ് കൂടുകയാണെങ്കിലോ മൂത്രം കൂടുതലായി അസിഡിക്കോ ബേസിക്കോ ആവുകയാണെങ്കിലും ഈ തന്മാത്രകൾ ഒരുമിച്ച് കൂടിച്ചേർന്ന് ക്രിസ്റ്റലാകുന്നു. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ ധാരാളം കഴിക്കുന്നതും ഇറച്ചിയുടെ അമിതമായ ഉപയോഗവും മൂത്രം അസിഡിക്കാക്കുന്നു. അതുപോലെ ധാരാളം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുമ്പോൾ മൂത്രം ബേസിക് ആവുന്നു. ഈ അസിഡിക്കും ബേസിക്കുമായിട്ടുള്ള മൂത്രം നമ്മുടെ ശരീരത്തിലുള്ള ധാതുക്കളെ അലിയിക്കുന്നതിന് വ്യത്യാസം വരുത്തുന്നു. അതാണ് ഖരരൂപത്തിലുള്ള ക്രിസ്റ്റൽസായി മാറുന്നത്. ആദ്യമേ തന്നെ തിരിച്ചറിയപ്പെടാതെ പോകുമ്പോൾ ഇത് ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങളോ എടുത്ത് വലുതാവും. ഈ കല്ലുകൾക്ക് അനക്കം തട്ടുമ്പോൾ അല്ലെങ്കിൽ ഇത് മൂവ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് സിംറ്റംസ് കാണുന്നതും കണ്ടുപിടിക്കപ്പെടുന്നതും. ഇത് കിഡ്നിയിൽ നിന്നും മൂത്രനാളിയിലേക്ക് നീങ്ങുമ്പോൾ ഇതിന്റെ കൂർത്ത അഗ്രം മൂത്രനാളിയിൽ പോറലുകൾ ഉണ്ടാക്കുന്നു. ഈ പോറൽ മൂത്രത്തിൽ രക്തം കലരുന്നതിന് കാരണമാകും. ഇതോടൊപ്പം തന്നെ മറ്റ് ലക്ഷണങ്ങളായ ഓക്കാനം, ഛർദി, മൂത്രമൊഴിക്കുമ്പോൾ ചുടിച്ചില്, പിറകിലോ വശങ്ങളിലോ അടിവയറ്റിലോ ഉണ്ടാകുന്ന കഠിനമായ വേദന തുടങ്ങിയവയും കാണുന്നു. ഒരുപാട് വലിപ്പം കൂടിയ കല്ലാണെങ്കിൽ ഇത് മൂത്രം പോകുന്നത് തടയുകയും തിരിച്ച് മൂത്രം കിഡ്നിയിലേക്ക് പോകുന്നതിനും ഇൻഫെക്ഷനും വൃക്കകളുടെ തകരാറിനും കാരണമാകും. 5 മില്ലിമീറ്ററിൽ താഴെ വ്യാസമുള്ള കല്ല് ധാരാളം വെള്ളം കുടിക്കുകയാണെങ്കിൽ തനിയെ പോകുന്നതാണ്. 10 മില്ലിമീറ്റർ വരെയുള്ള മീഡിയം സൈസ് കല്ല് പൊടിച്ചു കളയാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.